ഉപ്പുതറ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ കുന്നിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സർവീസ് സഹകരണ ബാങ്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കർഷക ദിനാചരണ പരിപാടികളിൽ വിവിധ മേഖലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പകലന്തിയോളം പ്രഭാതം മുതൽ പ്രദോഷം വരെ മണ്ണിൽ പണിയെടുത്ത് കനകം വിളയിക്കുന്ന, അല്ലെങ്കിൽ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം പോലെ കൃഷിഭൂമിയെ ഉരുണ്ട്, അല്ലെങ്കിൽ കൃഷിഭൂമിയെ ഉതിർന്ന് പൊളിച്ച് അതിൽ നിന്ന് വിളവുണ്ടാക്കിക്കൊണ്ട് ഈ നാടിനെ നയിക്കുന്ന, ഈ നാടിന്റെ നട്ടെല്ലുകളായ ഓരോരോരോ വ്യക്തിത്വങ്ങളുമാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. ഞാൻ ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും ഈ നാടിന്റെ പേരിൽ ഒരു ബിഗ് സല്യൂട്ട് ഞാനിവിടെ സമർപ്പിക്കുക. നമുക്കറിയാം, കർഷകരാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ നമ്മൾ കണക്കെടുക്കുമ്പോൾ എഴുപത്തി അഞ്ച് ശതമാനത്തോളം ആളുകൾ ഉപജീവനം കഴിക്കുന്നത് കാർഷിക വൃത്തി കൂടിയും കാർഷിക രംഗത്തും പണിയെടുത്തുമാണ്. നമ്മുടെ രാജ്യത്തിന്റെ നാൽപ്പത് നാൽപ്പത്തിനാല് ശതമാനം വരുമാനം നൽകുന്നത് കർഷകരാണ്. ഈ കർഷകരില്ലെങ്കിൽ ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് അധ്യക്ഷനായിരുന്നു. കൃഷി assistant officer Aneesh P Krishnan, Kattappana block panchayat president V P John, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ അനീഷ് പി കൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലി, ഷീബ സത്യനാഥ്, എം എൻ സന്തോഷ്, സിനി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കാർഷിക സെമിനാറും നടന്നു.